ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കോളാമ്പി ചെടിയെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് കോളാമ്പി ചെടിയല്ല. ഹേ ഗൈസ്, Big Vlogger-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ചങ്കായ നമ്മുടെ സർണാപ്പി. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഓൾഡ് വീഡിയോസിലൊക്കെ നമ്മുടെ കട്ടയ്ക്ക് നിൽക്കുന്ന നമ്മുടെ ചങ്കാണ്, നമ്മുടെ അനിയനാണ്. സർണാപ്പിയുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞങ്ങളിന്നൊരു കിടിലം വീട് കാണിക്കാൻ പോലടാ അല്ലേ?
അതെ അതെ, മഞ്ഞയിൽ പൊതിഞ്ഞൊരു വീട്.
എന്താ വീടിൻ്റെ പ്രത്യേകത നീ ഒന്ന് പറ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്തോ?
ആ, മഞ്ഞയിൽ പൊതിഞ്ഞൊരു വീട്.
അതെ, മഞ്ഞയിൽ പൊതിഞ്ഞ വീട്. അതായത് മഞ്ഞപ്പൂക്കൾ കൊണ്ട് മാത്രം പൊതിഞ്ഞൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. ആ വീട്ടിലെ കഴിഞ്ഞ വർഷം ആ മഞ്ഞപ്പൂ വിരിയുന്ന കൂട്ടത്തിൽ തന്നെ മറ്റൊരു അത്ഭുതം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു വീഡിയോയുടെ പാർട്ട് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനമായിട്ട് കാണിക്കുന്നതായിരിക്കും. അവസാനം നല്ല ഇടയ്ക്ക് ഞങ്ങൾ കാണിക്കില്ലേ, ട്വിസ്റ്റായിട്ട് കാണണം.
കാണിക്കാം,
അപ്പം എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണുക, എങ്കിൽ മാത്രമേ ആ ഒരു കഴിഞ്ഞ വർഷത്തെ അത്ഭുതം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ അല്ലേ?
കാണാൻ പറ്റും,
അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് വീടൊന്ന് കാണിച്ചാലോ അല്ലേ?
കാണിക്കാം. വാ.
ഓക്കെ, തമ്പിലേനെ നിങ്ങൾ കണ്ട എന്തായാലും ഞങ്ങൾ ഒന്നും കൂടെ വീഡിയോയിൽ കാണിക്കും. ഗൈസ്, അപ്പം ഞങ്ങൾ പറഞ്ഞ വീട് താണ്ട് ഇതാണ് കേട്ടോ. മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടാണ്. നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഒരു ഉപ്പാപ്പൻ്റെ ഒക്കെ വീട് തന്നെയാണ്. അപ്പം ഞാനിത് സംഭവമൊന്നും അറിഞ്ഞില്ലായിരുന്നു. നമ്മുടെ സാറിനാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ് ഇതുപോലെ മഞ്ഞ പൂക്കൾ കൊണ്ട് ഈ വീട് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചൂടുകാലം ആയതുകൊണ്ട് പൂക്കളൊക്കെ കുറച്ച് പൊഴിഞ്ഞു പോയി വാടുകയൊക്കെ ചെയ്ത് ദാണ്ട് ആ കാണുന്ന പൂവാണ് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ പൂ. അതിൻ്റെ പേരൊക്കെ ഞങ്ങൾ പറയില്ല സാറിനെ. അതിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ടല്ലോ ആ പൂവിന്, അതിങ്ങനെ പൂച്ച മാണ്ടുന്ന പോലെ മാണ്ടുമെന്നൊക്കെ പറഞ്ഞല്ലേ. അതങ്ങനെ പൂക്കളൊക്കെ പൂച്ച മാറുന്നതോട് മാണ്ടു പോകും.
അത് മാത്രം
അതെനിക്കറിയാം. ഇവൻ പറഞ്ഞ ആ പൂവിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ മാന്തൽ പോലെ ഉണ്ടാകും, പിന്നെ പാമ്പൊന്നും ഒത്തിരി വരത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞ വീട് കണ്ടതാണ്. ഇവിടെ കണിക്കൊന്ന നിൽപ്പുണ്ട്, പിന്നെ ഈ പറഞ്ഞ സ്പെഷ്യൽ പൂ നിൽപ്പുണ്ട്. അതിൻ്റെ പേരൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ ഹൈലൈറ്റ് അതല്ലേ.
ഹൈലൈറ്റ് അതാണ്.
അപ്പോൾ നമുക്ക് ആ പൂ അടുത്തൂടെ പോയി കുറച്ചും കൂടെ കാണാം കേട്ടോ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഒരു ഡെഡിക്കേറ്റഡ് പൂ എന്ന് പറഞ്ഞല്ലേ, ഫ്ലവർ. അവിടെ ഇത് നമ്മുടെ ഇവിടെയുള്ള പൂവാണോ ശരിക്കും? ഇത് നമ്മുടെ നാട്ടിലുള്ള പൂവാണോ അതോ വിദേശത്ത് വല്ലതും വന്ന പുറത്തുനിന്ന് വന്ന പൂക്കളും വല്ലതും ആണോ?
ഞാൻ കണ്ടിട്ടില്ല, ഒന്നും എനിക്കറിഞ്ഞു.
ഞങ്ങൾക്ക് ഒരു ഡീറ്റെയിൽസ് പറയത്തില്ല. ഇവിടുത്തെ ചേച്ചിയൊന്നും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് നമുക്കൊന്ന് ചോദിപ്പിക്കാമായിരുന്നു. അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല.
ഇതിവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പൂ വരുന്നതെന്ന് അറിയില്ല.
അതെ അതെ, ഇത് വെറുതെ ഇങ്ങനെ വള്ളി കിളുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇതിനകത്ത് പൂ ഇത്രയും വരുമെന്ന് ഇവിടെയുള്ള ആരും കരുതുകയില്ലല്ലേ. ഒന്നാമത് ചൂടുകാലമായിട്ട് പോലും പൂ നല്ലതായിട്ട് തഴച്ച് വളർന്ന് നിൽപ്പുണ്ട്. അടേ അതെ അതെ, തേൻ കുടിക്കാൻ ഒരുപാട് തേനീച്ചകളും ഉറുമ്പും സാധനങ്ങളെല്ലാം ഉണ്ട്.
തേൻ കുടിക്കാൻ തേനീച്ചകൾ.
ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കോളാമ്പിച്ചെടിയെ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് കോളാമ്പിച്ചെടിയല്ല, കോളാമ്പി പൂവിനെക്കാട്ടും കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ പൂ കണ്ടോ ഞങ്ങൾ പറഞ്ഞ് കണ്ടോ, വാടിയിരിക്കുവാണ്. ഇപ്പം വാടിയ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. രാവിലെ തണുപ്പുള്ള സമയത്തും അതുകൊണ്ട് തന്നെ വൈകിട്ടും മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അതെ അതെ അതെ, രാവിലെ നല്ലതായിട്ട് ഇത് ഫുള്ള് ഈ നമ്മുടെ കണിക്കൊന്നയും ഈ പൂവും മൊത്തം വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണ്.
രാവിലെ നല്ല എഫക്റ്റായിട്ട് നിൽക്കുമായിരുന്നു.
അപ്പോൾ എന്താ പൂ നിങ്ങൾ നോക്കിക്കണ്ടോ, കാരണം നമ്മുടെ കോളാമ്പിച്ചെടി പോലെ തന്നെ പൂ ഇരിക്കുവേ. പക്ഷേ ഇതിന് ഇതളിന് വലിയ വലിപ്പമില്ലടാ. കോളാമ്പിച്ചെടിക്ക് ഇതളിന് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. പിന്നെ നമ്മുടെ പൂവിൻ്റെ അടുത്ത പ്രത്യേകത കാണിക്കേ, നീ തന്നെ കാണിക്കുക, എന്നാലേ അത് മനസ്സിലാകത്തുള്ളൂ.
നമ്മളതിൻ്റെ ഇതുണ്ടോ, ഇതിൻ്റെ ഇതുണ്ടോ, നഖം പോലൊരു സാധനം,
ഏതാ നഖം പോലുള്ള സാധനം മാന്തും അല്ലേ? കാണിച്ച് എന്നെ ഒന്ന് മാന്തിക്കേ ഗൈസ്. ഇത് കണ്ടോണം, നമ്മുടെ പൂച്ചയുടെ ഒക്കെ നഖം പോലെ നമ്മളെ മാന്തി.
പൂച്ചയുടെയൊക്കെ നഖം പോലെ.
ഇത് കണ്ടോ, പിടിച്ചേ കാണിച്ച് നോക്കട്ടെ, കറക്റ്റായിട്ട് നോക്കി മാന്തണം, കാണണം കണ്ടോ.
അത് കട്ടിയില്ലാത്തതാണ്
അത് കട്ടിയില്ല, ഇത് കട്ടിയില്ല. ഇവിടെ ഇവിടെ വെച്ച്, ഇവിടെ വെച്ചേ
നോക്കണേ.
നോക്കിക്കോണേ.
കണ്ടോ, മാണ്ടുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് അത്ര വ്യക്തമാണ് എനിക്കറിയത്തില്ല.
ഇത് കണ്ടറിയാം, ഇതുണ്ടോ നഖം പോലെ.
കണ്ടോ, ഞാൻ കാണിക്കാം, അടുത്ത് വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഈ പൂവിൻ്റെ ഒന്നുകൂടെ പറിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ നഖം കണ്ടോ, നിങ്ങൾ നോക്കി. ഈ സാധനം ഇട്ട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ പൂച്ചയുടെയൊക്കെ അണ്ണാൻ്റെയൊക്കെ നഖം പോലാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ കൈവെള്ളം വെച്ച് കാണിക്കും. ഇത് നമുക്ക് സൂമാകാൻ പറ്റുന്നില്ല കണ്ടോ. ഇതിട്ട് വലിക്കുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ അള്ളിപ്പറിക്കും.
കിട്ടി കിട്ടി.
അപ്പോൾ അതിന് പറയുന്നത് എന്തോ ഈ പൂവിൻ്റെ പേരെന്ന് പറഞ്ഞേ,
ക്യാച്ച് പോ.
ക്യാച്ച് പോ എന്നാണ് നമ്മുടെ ഈ ഒരു പൂവിൻ്റെ പേര് കേട്ടോ.
ആ, ഇത് കട്ടിയുള്ളു കൈ.
ഇതാണ് സർണാപ്പി കാണിച്ചിട്ടേ വിടുന്നുള്ളെന്ന് പറയുന്നുണ്ടോ. ആ കണ്ടോ കണ്ടോ, നോക്കി ഗൈസ്, കണ്ടോ പിടിക്കുന്നുണ്ടോ, കണ്ടോ അള്ളുന്നുണ്ടോ, കാണിക്കേ, കണ്ടോ അള്ളുന്നാണോ അള്ളുന്നുണ്ടോ.
ഇതിവിടെ കാണിക്കാം.
ഓഹ് my God, ഗോറ്റോ ഗോട്ടല്ല ഗോറ്റ്, പുതിയ ഗോറ്റൊക്കെ ആയി. ഇംഗ്ലീഷൊക്കെ പഠിച്ചപ്പം ഗോട്ടൊക്കെ മാറി ഗോട്ടൊക്കെ ആയി ഗൈസ്. അപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു പൂ ഇതാ കേട്ടോ, നോക്കി എന്തിൻ്റെ പേര്, ക്യാച്ച് പൂ എന്നാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ പൂവിൻ്റെ പേര് കേട്ടോ.
ക്യാച്ച് പോ.
ഈ പൂവും ഈ കണിക്കൊന്നയും കൂടെ വിരിഞ്ഞപ്പോൾ ഈ വീട് കാണാൻ പക്ക വൈബാണ്. രാവിലെ എങ്ങനെയുണ്ട് വീട് കാണാൻ?
അടിപൊളിയാ.
രാവിലെ കിടുവല്ലേ? ഇതുവഴി വന്നപ്പം ഞാൻ ഇവനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവൻ പറഞ്ഞാണ് ഇതൊരു പൂ വിരിഞ്ഞിപ്പോണ്ട്. അവൻ ശരിക്കും എന്നെ വിളിക്കാൻ വേറൊന്നും ഉണ്ടല്ല, കുറച്ചും കൂടെ മഴയൊക്കെ പെയ്യുമ്പം കുറച്ചും കൂടെ പൂക്കളാകുമല്ലോ എന്ന് ഓർത്ത് അന്നേരം വിളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഞാൻ പറഞ്ഞത് ഒത്തിരി നാൾ വെച്ചിരുന്നാൽ ഉള്ളതും കൂടെ പൊഴിഞ്ഞു പോയെങ്കിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ ഉള്ളതും കൂടെ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ല.
ഓ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇത് വിരിഞ്ഞ് ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേനാ മറ്റേ ചിത്രശലഭമൊക്കെ വന്നത്.
ആ ആ ആ ആ കഴിഞ്ഞ വർഷം ഇത് വിരിഞ്ഞ സമയത്ത് ഈ മരം നിറയെ ചിത്രശലഭങ്ങളുണ്ടായിരുന്നു എൻ്റെ അല്ലേ, എന്ത് പറഞ്ഞത് മറ്റേ ലാർവകൾ പോലെ പുഴുവായിട്ട് ആദ്യം ഈ ചേച്ചിയുടെ ഒക്കെ വീടിൻ്റെ അകത്ത് മുഴുവൻ പുഴുക്കൾ വന്നിങ്ങനെ ഭിത്തിയിലൊക്കെ പറ്റിയിരുന്നു.
ആ ആ, അത് തന്നെ. വീടിൻ്റെ അകത്തും എല്ലാം ഉണ്ട്.
അവരതിനെ ഓടിച്ചൊന്നുമില്ല കേട്ടോ. ചേച്ചി ഒരു അധ്യാപികയാണേ. അപ്പം ചേച്ചി അതിനെ ഇങ്ങനെ സംരക്ഷിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ ലാർവയെല്ലാം വിരിഞ്ഞപ്പോഴത്തേന് മൊത്തം ചിത്രശലഭങ്ങൾ, അത് മഞ്ഞ കളറിലുള്ള നമ്മുടെ, അതെ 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 അതെ, ചിത്രശലഭം എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലൊന്നുമല്ല.
അതെ, ചിത്രശലഭങ്ങളുടെ വീട്.
നമ്മുടെ ഈ സിനിമയില്ലേ, നമ്മുടെ എന്താ അതിന് പറയുന്നത്, മറ്റേ തമന വന്നിങ്ങനെ പാടുമ്പോൾ കയ്യിലൊക്കെ വന്നിരിക്കത്തില്ലേ, എൻ്റെ പേരെന്തോ ബാഹുബലി, ബാഹുബലിക്കകത്ത് ആ പാട്ടുണ്ടല്ലോ, ആ പാട്ടിനകത്ത പോലെ ഇങ്ങനെ അവരുടെ സോഫയിലും എല്ലാം വന്നിങ്ങനെ ചിത്രശലഭങ്ങളിരിക്കുമായിരുന്നു.
പ്രേമ. ആ, അത് തന്നെ. അതെ, തറയിലുമൊക്കെ കൂട്ടം കൂടി കൂട്ടം കൂടി കൂട്ടം കൂടി കുറേ ഉണ്ടായിരുന്നു.
അപ്പം കണ്ടപ്പം അതെ അതെ തറയിലും ഭിത്തിയിലും എല്ലാം ഉണ്ടായിരുന്നു. ചേച്ചി എത്ര എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത് ഏകദേശം? എത്ര എണ്ണം ഉണ്ടെന്ന് ഏകദേശം? എന്നാലും ഇതിൽ എണ്ണമൊക്കെ പറഞ്ഞു 100-600-ന് മേലുണ്ടായിരുന്നു പറഞ്ഞല്ലേ.
കുറേ ഉണ്ടായിരുന്നു. ആ,
അതെ, ഏതോ ഒരു യൂട്യൂബറൊക്കെ വന്ന് എടുത്തായിരുന്നു കേട്ടോ. പുറത്ത് വലിയട്ടൊന്നും ആരും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ഫേമസ് ആയ നമ്മളൊന്നും അറിയാത്തതുകൊണ്ട് അത് പബ്ലിഷ് ആയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കി, ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു എന്താ പറയുക വൈറലാകാൻ പോകുന്ന വീടല്ലേ, മഞ്ഞപ്പൂ.
അതെ,
ഇത് വല്ല ന്യൂസുകാരൊക്കെ കണ്ടെന്ന് എടുത്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പം നിങ്ങളെല്ലാം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ രേഖപ്പെടുത്തുക കേട്ടോ.
വിഷുവിനെ വരവേൽക്കാൻ
അതെ, വിഷുവിനെ വരവെക്കാൻ നമ്മുടെ ഈ പൂ മാത്രമല്ല, കണിക്കൊന്ന മാത്രമല്ല, നമ്മുടെ സപ്പോർട്ടായിട്ട് ചങ്കായിട്ട് ഇതിൻ്റെ പേരെന്താ, ക്യാച്ച് പൂ, ക്യാച്ച് പൂ എന്നുള്ള പുതിയ പൂവും കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
സപ്പോർട്ടായിട്ട് ചങ്ക് ക്യാഷ് പോ.
അപ്പം സാറിന് ഹാപ്പി വിഷു ഈ വീട്ടുകാർക്കും നേരുന്നു.
ഓക്കെ.
അപ്പം മച്ചന്മാരെ, ഈ ഒരു പൂ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലേ സാറിനെ, അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം.
അതെ,
ഞങ്ങൾക്കും അറിയത്തില്ല, ഈ വീട്ടിലാരും ഇല്ല ഒന്നാതെ.
അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു.
അതെ അതെ, ഈ പൂവിനെക്കുറിച്ച്, നമ്മുടെ ക്യാച്ച് പൂ എന്നുള്ള പൂവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതെ,
ഞങ്ങൾക്കും അറിയത്തില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തോ വേണം ഇനി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങൾക്ക് ഈ മഞ്ഞമായ എല്ലാം കയറുകൊണ്ട് ഞങ്ങൾ പറയുന്നത് എന്താ, പ്രവർത്തിക്കുന്നത് എന്താ ഞങ്ങൾക്ക് അറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും Big Vlogger-ൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ.